സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കയറാവുന്ന ഒരു വാതിൽ തുറന്നു കിടപ്പുണ്ടെന്ന ധൈര്യം പെൺമക്കൾക്ക് നൽകിക്കൂടെ? ശ്വാസം മുട്ടുന്ന വിവാഹബന്ധത്തിൽ നിന്ന് വിടുതൽ തേടി വന്നാൽ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കയറാവുന്ന ഒരു വാതിൽ തുറന്നു കിടപ്പുണ്ട് എന്ന ധൈര്യം പെൺമക്കൾക്ക് കൊടുക്കാൻ അമ്മയ്ക്കും അച്ഛനും സാധിക്കണം. കൊടുത്തില്ലെങ്കിൽ വിഷമയമായ ദാമ്പത്യങ്ങളിൽ അകപ്പെട്ടുപോയി ശ്വാസം മുട്ടി ജീവിക്കുന്ന യുവതികൾ മരണത്തിലേക്ക് പോകുന്ന അനുഭവങ്ങൾ തുടർക്കഥകൾ ആവുകയാണ്. vismayautharavipanjikaAthulya എല്ലാവർക്കും ഒരേ മുഖമാണ്. ദൈന്യതയിലും നിസ്സഹായതയും നിവൃത്തികേടും വേവലാതിയും നിറഞ്ഞ മുഖം. നടുക്കുന്ന വലിയ ഹൃദയവേദന സൃഷ്ടിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. പെൺകുട്ടികളെ പൂർണ്ണ വ്യക്തിത്വമുള്ള മനുഷ്യരായി കാണാനും അവർക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്ന തൊഴിൽ ചെയ്യാനുള്ള അവകാശം അംഗീകരിക്കാനും കഴിയണം. മറ്റുള്ളവർ എന്തു കരുതും എന്നു ചിന്തിക്കാതെ അരുമയായി വളർത്തിയ മകളുടെ സ്വാസ്ഥ്യവും സുരക്ഷയുമാണ് തങ്ങൾക്ക് വലുത് എന്ന് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന നിലപാട് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഉണ്ടാവണം. വിവാഹം, കുടുംബം തുടങ്ങിയവയെ സംബന്ധിച്ച് നിലനിൽക്കുന്ന അസമത്വത്തിൽ അധിഷ്ഠിതമായ സങ്കൽപ്പനങ്ങൾ തിരുത്താൻ കഴിയുമാറ് പൊതുബോധത്തിൽ മാറ്റമുണ്ടാകണം. ഉന്നത വിദ്യാഭ്യാസ സാമൂഹികക്ഷേമ വകുപ്പ് മന്ത്രി ആർ. ബിന്ദു ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ മനസ്സിൽ നന്നായി സ്പർശിച്ചു. ഇനിയെങ്കിലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വിഷമയമായ ദാമ്പത്യങ്ങളിൽ അകപ്പെട്ടുപോയ പെൺകുട്ടികൾക്ക് തിരിച്ചുവരാൻ സ്വന്തമായി ഒരു വീട് ഇല്ലാത്ത അവസ്ഥ വരാതിരിക്കട്ടെ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇനിയൊരു വിസ്മയയും വിപഞ്ചികയും അതുല്യയും ഉത്തരയും ഇല്ലാതിരിക്കാൻ. പെൺമക്കളെ കല്യാണം കഴിച്ചുവിട്ടാൽ അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായും സമയം കളയാതെ അവരെ കൂടെ കൂട്ടാൻ ധൃതി കാണിക്കുമല്ലോ. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെയുള്ള ജീവിതം ദുരന്തമാവുന്ന പെൺകുട്ടികളോട് ഒരു വാക്ക്. മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് തിരിച്ചു വരാൻ നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്കെടുത്തോ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു പോകൂ. പൈസയില്ലെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കൂ. മനസ്സ് മരവിക്കുന്നു ഓരോ ദിവസവും ഇങ്ങനെ വാർത്ത കാണുമ്പോൾ. എല്ലായിടത്തുമുണ്ട് ഇത്തരം ഭർത്താക്കന്മാർ, ഭാര്യമാരെ ഉപദ്രവിച്ച് ആനന്ദം കാണുന്നവർ.